ഈശ്വര, എൻ്റെ മോളെ കാണാനില്ലല്ലോ. ഇതെന്താ? ഏ, നിന്നോട് ആര് വെള്ളത്തിൽ വന്നിരിക്കാൻ പറഞ്ഞത്? ആന്റിയോ? ഇപ്പൊ കിട്ടു അടി. ടാങ്കില് വെള്ളം ഇല്ലാഞ്ഞിട്ട് മോട്ടർ അടിച്ചപ്പോ ബാക്കി വീണ വെള്ളമാണ് കേട്ടോ ഇതില്. ആ പാത്രം വെച്ച് പിടിച്ചു വെച്ചൊക്കെയായിരുന്നു. തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നപ്പോ തക്കം കിട്ടിയപ്പോ കേറി ഇരുന്നിക്ക അവളവിടെ കള്ളത്തി. മതി മതി മതി, എനിക്ക് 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 വാവ് വരൂട്ടാ.
ഇന്ന് നമ്മുടെ വീട്ടിൽ ചിക്കൻ പാർട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്മ നന്നാക്കണേൻ്റെ തിരക്കിലാണ്. കരളൊക്കെ നന്നാക്കി കുറേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കഷ്ണങ്ങൾ അരിയണ പരിപാടിയായിരുന്നു. കുറച്ച് കൊച്ചുള്ളിയും സവാളയും തക്കാളിയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചതച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ അമ്മ കറിവേപ്പിലയും കുക്കുമ്പറൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുത്ത് വെക്ക് വെക്കുകയാണ്. പിന്നെ ഒരു പച്ചമാങ്ങ.
ഇവിടെ രണ്ടാൾക്കാരിരുന്നിട്ട് എന്താ തിന്നണത് നോക്ക്. ഇത് കേട് വന്നതാ പൊന്നാ, അത് തിന്നല്ലോ. അത് അത് വേണ്ട, അത് വേണ്ട, അത് അപ്പിയുണ്ട്.
ഇത് വേണം.
എന്താ തിന്നുന്നത് പൊന്ന്?
പുള്ളി.
എന്ത് ഇരുമ്പം പുളി കടിക്ക്. എന്താ എക്സ്പ്രഷൻ? ടേസ്റ്റ് ഉണ്ടാ? മധുരാണോ എരിവാണോ പുളിയാണോ ഉള്ളത് പൊന്ന?
പുള്ളി.
പുളിയാണോ? ആ.
തട്ടുമയ്യേ ഞാൻ പോവാണ്.
വല്ലാണ്ട് കഴിക്കില്ലേട്ടാ.
ചിക്കൻ പാർട്സ് നന്നാക്കി കഴിഞ്ഞപ്പോഴേ കരളൊഴികെ ബാക്കിയുള്ള സാധനമില്ല, കട്ടിയുള്ള സാധനം, അത് നമ്മൾ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിക്കണം കേട്ടോ. എന്നാലൊന്ന് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് കരൾ വല്ലാണ്ട് വെന്ത് പോവും ചെയ്യും, മറ്റേത് വേവില്ല, ആ ഒരു പരുവത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളതാ കറിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാം കൂടിയിട്ട് ഇട്ട് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ മസാലപ്പൊടിയൊക്കെ ഇടുന്നത്. എല്ലാ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ്? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല, അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കറിവേപ്പില, പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതങ്ങനെ അടുപ്പത്ത് വെക്കേണ്ട ചെയ്യുക. മറ്റേത് അടുപ്പത്തിരുന്ന് വിസിലടിച്ച് വേവുന്നുണ്ട്. അതും കൂടി വെന്തതിന് ശേഷം ഇതിലേക്ക് തട്ടിയിട്ട് ഒരുമിച്ച് അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ട ചെയ്യുക. അതൊക്കെ വീഡിയോ എടുത്ത് തിരിഞ്ഞപ്പോൾ ആമിക്കുട്ടി കാണിക്കണത് കണ്ടില്ലേ, ബോളൊക്കെ വെച്ചിട്ട് നമ്മുടെ പ്രഗ്നൻറ്റ് സമയത്ത് എക്സസൈസ് സമയത്ത് സംഭവം ഉണ്ടല്ലോ, ഒരു ബോളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആക്കണത്. അത് ഇത് കണ്ടപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത്. ഓരോ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ബോളുമ്പോൾ ഇങ്ങനെ കയറിയിരിക്കും. ഇതാണെങ്കിൽ അത് പൊട്ടത്തുമില്ല ഈ ബോൾ. കുറേ ആയി ഇവൾക്ക് ഒരു വയസ്സുള്ളപ്പറ്റ മേടിച്ച ബോളാണത്. ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് ഇവിടെ എന്തോ ഭാഗ്യത്തിന് ഇതുവരെയായിട്ട് പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ മേലെ തന്നെയാണ് എപ്പോഴും തട്ടി കളിക്കുന്നല്ല ചെയ്യുക. ഈ ബോളിൻ്റെ മേലെ ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ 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 മേലേക്കും പൊന്തി മേലേക്കും പൊന്തി ഇരിക്കുക. അത് വീണ് വീണ് കഴിഞ്ഞാൽ തീർന്നു. വീണ് കഴിഞ്ഞാൽ മണ്ടടിച്ച് വീഴും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മേലെ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കല പണി. ബാലൻസ് ഉണ്ട്, കാലിന്മേൽ ബാലൻസ് വെച്ചിട്ടാണ് അവൾ ചെയ്യുക. കണ്ടോ, അവൾ വീഴില്ല, ബോളെ വീണ് പോവുള്ളൂ.
അമ്മയുടെ തൊട്ടെവിടെ? അമ്മയുടെ തുന്നിരെവിടെ? ആമി, ആമി, ആമിയുടെ പേരെന്താ?
പിച്ചമ്പറ്റിട്ട്
അച്ഛൻ്റെ പേരെന്താ?
പിച്ചമ്പറ്റിട്ട്
അച്ഛൻ്റെ പേര് അമ്മ.
അച്ചപ്പൈ പാറ്റവ
ആ, അച്ഛൻ്റെ പേര് കേശവനാ. അമ്മയുടെ പേരെന്താ?
അടില
അഖില. അമ്മാമ്മയുടെ പേരെന്താ?
പിയ
ഇല്ല. മുത്തശ്ശിയുടെ പേരെന്താ?
വഞ്ചല
വത്സല. അച്ചാച്ചന്റെ പേരെന്താ?
കേട്ടുവൻ
കേശവൻ. അപ്പുട്ടിയുടെ പേരെന്താ?
നട്ടത്തയ
നക്ഷത്ര. കുഞ്ഞാറ്റയുടെ പേരെന്താ?
നവമി
നവമി. തത്തമ്മയുടെ പേരെന്താ? തത്തമ്മയുടെ പേരെന്താ?
തിമോത്തി
ആ, തത്തമ്മയുടെ പേര് പറ. തത്തമ്മയുടെ പേരെന്താ?
വൈമി.
ബൈമി. തുമ്പിയുടെ പേരെന്താ?
മിഥില.
മിഥില. പാപ്പന്റെ പേരെന്താ?
പാട്ടട പാട്ടടത്തൻ
പ്രസാദ്. പ്രസാദ് അച്ഛൻ. പ്രസാദ് അച്ഛൻ. പിന്നെ കുഞ്ഞാറ്റയുടെ അച്ഛന്റെ പേരെന്താ?
തൂനത്തത്തെ.
ചൂഞ്ഞാച്ചാച്ചൻ. അച്ഛന്റെ പേരെന്താ കുഞ്ഞിന്റെ? അമൽ.
പേര് പറഞ്ഞ് പേര് പറഞ്ഞ് എൻ്റെ കുട്ടിക്ക് വയ്യാണ്ടായിട്ട് അപ്പോഴത്തേനും അവിടെ അമ്മ എന്തോ കഴിക്കാനായിട്ട് പലഹാരം കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് കണ്ടപ്പോൾ ഓടിയതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിന് ഐനാസ് എന്നാണ് പറയുക. എല്ലാവരുടെയും ഇതുപോലെ പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഐനാസ് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മുടെ ചിക്കൻ പാർട്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയല്ല, റോസ്റ്റ് പോലെയാണ് വെച്ചേക്കണത്. ഞാൻ കുറച്ച് വെള്ളയപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളയപ്പത്തിൻ്റെ മാവ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചുട്ടു. പിന്നെ നമുക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നേ. നമ്മുടെ ഫ്രണ്ട് കാതലി ലവബിൾ ചോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ പേജാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് ഷൂട്ടിന് വന്നതാണ് നമ്മുടെ നിളയിൽ. അപ്പോൾ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ തന്നെ സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ച് ആമിക്കുട്ടീനെ വീട്ടിലാക്കിയിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അതാ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളവിടെ നിന്ന് മടങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്നു, ഒരു മുപ്പത് സെക്കൻഡിൻ്റെ ഷൂട്ടായിരുന്നു. പക്ഷേ കുറേ തെറ്റുമ്പോൾ വീണ്ടും വീണ്ടും റീഷൂട്ട് ചെയ്ത് റീഷൂട്ട് ചെയ്ത് നമ്മളങ്ങനെ വീട്ടിലെത്താൻ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye, see you.